നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ കണ്ടെത്തി അവയിൽ നിന്ന് നാം മാറിപ്പോകുന്നില്ല എങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റുകയില്ല. യേശുക്രിസ്തു ഒരിക്കലൊരു ഉപമ പറഞ്ഞു. മുള്ളുകളുടെ ഇടയിൽ വീണ വിത്തിനെക്കുറിച്ചാണ് പറഞ്ഞത്. നല്ല വിത്താണ്. ആ വിത്ത് കിളിർത്ത് വന്നു, അത് പൂവുണ്ടാകാനായിട്ട് തുടങ്ങി, ഫലത്തിലേക്ക് വരാറായി. പക്ഷേ അതിൻ്റെ ചുറ്റുപാടുമുള്ള കളകളും മുള്ളുകളുമെല്ലാം വളർന്ന് അതിനെ അമർത്തിക്കളഞ്ഞു. അതിന് വളരാൻ പറ്റിയില്ല. അതങ്ങനെ മുരടിച്ച് ആ മുള്ളുകളുടെ അടിയിൽ നിൽക്കുകയാണ്. നമ്മുടെയും ജീവിതത്തെ ഇതുപോലെ തന്നെ തളർത്തിക്കളയുന്ന, വളരാൻ നമ്മെ അനുവദിക്കാത്ത ധാരാളം സാഹചര്യങ്ങളുണ്ടായിരിക്കാം. ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കന്മാരുടെ തന്നെ ചില കമൻറ്റുകളാകാം, നമ്മുടെ ചില ദുശീലങ്ങളാകാം, നമ്മുടെ ചില ചിന്താരീതികളാകാം. നാം അവയുടെ ഇടയിൽ നിന്ന് മാറിപ്പോയില്ല എങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഫലം ചൂടാനായിട്ട് പറ്റുകയില്ല. ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തികളായി മാറാൻ സാധിക്കുകയില്ല. ചെടികൾക്കില്ലാത്തൊരു പ്രത്യേകത നമുക്കുണ്ട്. ചെടികൾക്ക് ആ മുള്ളുകളുടെ ഇടയിൽ തന്നെ വസിക്കേണ്ടതായിട്ടുണ്ട്. അവയ്ക്ക് മാറിപ്പോകാനുള്ള കഴിവില്ല. യേശു പറഞ്ഞ ആ വിത്ത് നാം ഓരോരുത്തരുമാണ്. നമുക്ക് അവിടെ നിന്ന് മാറിപ്പോകാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തു ആ ഉപമയിൽ സൂചിപ്പിച്ചത്, നിങ്ങളുടെ ഹൃദയം നിങ്ങൾ കളകൾ വളരുന്ന ഒരു സ്ഥലം പോലെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും എല്ലാം ഈ കളകൾ അമർത്തിക്കളയുന്നുണ്ട്. അതിനൊന്നും വളർന്നു വരാൻ പറ്റാത്ത രീതിയിലാണോ നിങ്ങളുടെ മനസ്സിൽ വീണിരിക്കുന്ന പ്രത്യാശയുടെ വചനങ്ങൾ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്? വചനം വീണു എന്നതോ കിളുത്തു എന്നുള്ളതോ ഫലം ചൂടാനുള്ളൊരു കാരണമല്ല. നാം നിൽക്കേണ്ട സ്ഥലത്തല്ല നിൽക്കുന്നതെങ്കിൽ നമുക്ക് ദൈവം ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ പലരും പലപ്പോഴും കാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ നമുക്കൊരു കാഴ്ച തീർച്ചയായും കാണാനായിട്ട് പറ്റും. ചില വലിയ മരങ്ങളുടെ ചുവട്ടിൽ ഈട്ടി, പ്ലാവ്, മാവ് തുടങ്ങിയ മരങ്ങളുടെ ചെറിയ ചെടികൾ നിൽക്കുന്നത്.
അപ്പോൾ വളരെ വലുതാകേണ്ട മരങ്ങളാണ്, ഈട്ടിയാണ്. പക്ഷേ വലിയൊരു ആഞ്ഞിലിയുടെ അടിയിലത് വളരെ ചെറിയൊരു മരമായി നിൽക്കുകയാണ്. വലിയ ആഞ്ഞിലി അതിൻ്റെ മേല് ഷെയ്ഡ് പരത്തിയിരിക്കുന്നത് കൊണ്ട് വലുതാകേണ്ട ഈ ഈട്ടിമരം വളരെ ചെറിയൊരു മരമായിട്ട് അങ്ങനെ നിൽക്കുന്നു. വർഷങ്ങൾ പത്തോ ഇരുപതോ കഴിഞ്ഞാലും അത് വളർന്ന് വലുതാകാനായിട്ട് പോകുന്നില്ല. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുക. നാം ചില വ്യക്തികളുടെ, ചില ആശയങ്ങളുടെ, ചില ദുശീലങ്ങളുടെ ഷെയ്ഡിലാണ് ജീവിക്കുന്നതെങ്കിലും, അവയുടെ അടിയിലാണ് നാം ജീവിക്കുന്നതെങ്കിലും നമുക്കൊരിക്കലും വളർന്നുയരാനായിട്ട് പറ്റുകയില്ല. ഞാൻ കുറേ നാൾ വൈക്കത്തുള്ള തോട്ടകമെന്ന പേരായ സ്ഥലത്തെ ധ്യാനകേന്ദ്രത്തിലുണ്ടായിരുന്നു. ഒരിക്കലും ഒരാൾ അവിടുത്തെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് വരുന്ന ആളുകൾക്ക് കൊടുക്കാനായിട്ട് കുറേ ചെറിയ ചെറിയ തൈകൾ കൊണ്ടുത്തന്നു. തേക്കിൻ്റെയും മഹാഗണിയുടെയൊക്കെ തൈകളാണ്, പ്ലാസ്റ്റിക് കൂട്ടിൽ വളർത്തിയിരിക്കുന്ന ചെടികൾ. കുറേ എണ്ണം ആൾക്കാരൊക്കെ എടുത്തുകൊണ്ട് പോയി. കുറച്ചെണ്ണം അവിടെ തന്നെ ഇരുന്ന് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ആ ചെടികൾ അതേപോലെ തന്നെ ഇരുന്ന് ചിലപ്പോൾ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഒക്കെ വളർന്നിട്ടുണ്ടാകും. കാര്യമായൊന്നും അതിന് വളരാൻ പറ്റിയില്ല. ഇത് തന്നെയാണ് നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത്. നമ്മെ തളർത്തിക്കളയുന്ന ഏതെങ്കിലും ചിന്തകളോ സാഹചര്യങ്ങളോ ദുശീലങ്ങളോ ഒക്കെ നമ്മെ അലട്ടുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. അവയിൽ നിന്ന് നാം മനഃപൂർവ്വം മാറി നിൽക്കാതെ, ഒരു ചീത്ത കൂട്ടുകെട്ടാകാം, ഒരു ദുശീലമാകാം, അവയിൽ നിന്ന് മാറി നിൽക്കാതെ ഒരിക്കലും നമുക്ക് നാം ആയിത്തീരേണ്ട വ്യക്തികളായി തീരാനായിട്ട് സാധിക്കുകയില്ല.